ഹായ് എവരി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൊല്ലങ്കോട് സീരീസിൻ്റെ രണ്ട് വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അത് കാണാത്തവർ ആ വീഡിയോസ് എല്ലാം കണ്ടിട്ട് വരിക. അതിൻ്റെ കണ്ടിന്യൂഷനായിട്ടാണ് നമ്മൾ ഈ പാട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി ഇനി ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഇവിടുത്തെ തന്നെ ഫേമസ് ആയിട്ടുള്ള ഫുഡ് സ്പോട്ട് ഉണ്ട്, അയ്യപ്പേട്ടൻ്റെ കട. അവിടേക്കാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോണത്.
അജിഷേട്ടാ, അപ്പം എന്താണ് അയ്യപ്പേൻ്റെ കടയുടെ പ്രത്യേകത?
അയ്യപ്പൻ്റെ കട കുറേ യൂട്യൂബിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും കുറേ റീൽസിലും ഫേമസ് ആയ കടയാണ്. പിന്നെ ഹൃദയം എന്ന് പറഞ്ഞ മൂവിയിൽ പ്രണവ് മോഹൻലാൽ ബൺ പൊറോട്ട കിട്ടുമെന്ന് പറഞ്ഞ കട അതാണ്. എന്തായാലും നമുക്ക് അവിടെ എന്തൊക്കെ ഉണ്ടെന്ന് പോയി നോക്കാം.
അങ്ങനെ നമ്മൾ അയ്യപ്പേട്ടൻ്റെ കടയിലെത്തി. ഇവിടെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളും ഉണ്ട്. പിന്നെ നമ്മൾ വണ്ടിയായിട്ടാണ് വരുന്നത് വെച്ചെങ്കിൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്ത് തന്നെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. അവിടെ പേ ആൻഡ് പാർക്കിംഗ് ആണ്. ഇനി മേലെ കയറിയിട്ട് ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് അയ്യപ്പേട്ടൻ്റെ വൈഫിനോട് തന്നെ ചോദിച്ചു നോക്കാം.
ചേച്ചി, ഇവിടെ കട തുടങ്ങിയിട്ട് എത്രയായി?
എന്നെ ചോദിച്ചാൽ അയ്യപ്പേട്ടൻ ജനിച്ചതും വളർന്നതും ഒക്കെ ഇവിടെ തന്നെയാണ്.
ആ,
ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് നാൽപ്പത്തി നാല് വർഷമായി.
നാൽപ്പത്തിനാല് വർഷം അല്ലേ?
ആ, അന്ന് ഒരു ചെറിയൊരു ഓലപ്പുരയായിരുന്നു.
ആ,
അത് പിന്നീട് ഓടായി, പിന്നെ ഈ സ്ഥിതിയിലെത്തി.
ഇപ്പോൾ സിനിമ ഹൃദയം സിനിമയ്ക്ക് ശേഷമാണല്ലോ ഇവിടെ ഒന്നുകൂടി ഫേമസ് ആയത് അല്ലേ?
അതെ, ഇത്രയ്ക്ക് അങ്ങോട്ട് ഫേമസ് അതിന് ശേഷം തന്നെയാണ്.
ആ, ഇപ്പോഴും ബൺ പൊറോട്ട എല്ലാം ഇവിടെ കിട്ടുമോ?
ബൺ പൊറോട്ട നമ്മൾ ഷൂട്ടിനായിട്ട് ചെയ്തതാണ്. ഇവിടെ നമ്മുടെ അവിടെ ഉണ്ടാക്കുന്നത് നോർമൽ പൊറോട്ട തന്നെയാണ്.
അതെ അല്ലേ? ആ ആ,
അത് ഷൂട്ടിനായിട്ട് അവർ ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്ത് കൊടുത്തതാണ്, അത്രേ ഉള്ളൂ.
അതെ അല്ലേ?
അന്ന് അതിന് പേര് ഇതാണെന്ന് പോലും ഞങ്ങൾക്കറിയില്ലായിരുന്നു.
ആ ആ.
ഫുഡ് കഴിക്കാനായിട്ട് മുമ്പ് നമ്മളിവിടെ പേര് കൊടുക്കണം. അതിനനുസരിച്ചിട്ടാണ് ഇവിടെ വിളിക്കണത്. നമ്മളെന്തായാലും പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ സീറ്റ് ഒഴിയണ വരെ വെയിറ്റ് ചെയ്യാം. ഫൈനലി നമുക്ക് സീറ്റ് കിട്ടി. ഇനി നമുക്ക് ഫുഡിൻ്റെ കൂടെ എന്തൊക്കെ വിഭവങ്ങളുണ്ട് നോക്കാം. ഊണിന് ഇവിടെ അമ്പത് രൂപയാണ് ചാർജ് ചെയ്യണത്. പിന്നെ സ്പെഷ്യലായിട്ട് ചിക്കൻ ഫ്രൈ ഉണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്. സ്പെഷ്യലിനും അമ്പത് രൂപ തന്നെയാണ്. ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. കാരണം അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട് കറികൾക്ക്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. അതുപോലെയൊക്കെ ചിക്കൻ ഫ്രൈ ഒക്കെ തനി നാടൻ മസാലയിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ കൊല്ലങ്കോട് വരുമ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഫുഡ് സ്പോട്ടാണ് അയ്യപ്പേട്ടൻ്റെ കട.
ചേട്ടാ, ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് സൂപ്പർ ഫുഡായിട്ടുണ്ട്.
കറികൾ കൂട്ടുകറിയൊക്കെ എങ്ങനെയുണ്ട്?
കറികൾ ടേസ്റ്റുകളുണ്ട്. ഇനി പായസം വരാണ്ട്, ഇനി സാധനങ്ങൾ വരാണ്ട്.
ചേച്ചി, എങ്ങനെയുണ്ട് ഫുഡ്?
അടിപൊളി, സൂപ്പർ ടേസ്റ്റ്.
കറികളൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാം ഒന്നിനൊന്ന് സൂപ്പർ. അച്ചാറൊക്കെ അടിപൊളി.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് അടുത്തത് നമ്മൾ വന്നിട്ടുള്ളത് മുതലമട റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. ഒരുപാട് മലയാള സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ളൊരു റെയിൽവേ സ്റ്റേഷനാണ് മുതലമട. അപ്പോൾ നമ്മളിവിടെ വരുന്ന സമയത്ത് ഉള്ളിൽ കയറാനായിട്ട് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കണം. ഇവിടെ നിന്നല്ല, നമ്മൾ ഏത് റെയിൽവേ സ്റ്റേഷനിലാണ് വെറുതെ കയറുന്നത് വെച്ചെങ്കിലും പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കാതെ കയറരുത്. ടിക്കറ്റിന് ഏകദേശം പത്ത് രൂപയാണ് ഒരാൾക്ക് ചാർജ് വരിക. ഈ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് എപ്പോഴും ട്രെയിനൊന്നും അവൈലബിൾ അല്ല. ഏതോ ഒന്നോ രണ്ടോ ട്രെയിന് മാത്രമാണ് ഈ സ്റ്റോപ്പിൽ നിർത്തുന്നത്.
പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ആൽമരങ്ങളാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. എനിക്ക് തോന്നുന്നത് ഇവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ ടൈം മഴക്കാലമാണ്. മഴക്കാലത്തൊരു വേറെ മൂഡ് തന്നെയായിരിക്കും ഈ റെയിൽവേ സ്റ്റേഷൻ കാണാൻ. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു. ഇനി നമുക്ക് അടുത്ത സ്പോട്ടിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി അടുത്തായി നമ്മൾ പോകുന്നത് ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള വാമല പല്ലാവൂർ ക്ഷേത്രത്തിലേക്കാണ്.
ഏട്ടാ, ഈ സ്ഥലത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കക്കാട്ടുകുന്ന്, കരുവട്ടുവാമല ഇവിടെ.
ആ ആ അമ്പലം.
ആ അതന്നെ.
ഈ അമ്പലത്തിന് എത്ര പഴക്കമുണ്ട് അറിയോ?
അത് നമുക്കറിയില്ല. കുറേ കാലമായി നമ്മുടെ ചെറുപ്പം മുതൽക്ക് ഇതുണ്ട്.
ഇല്ല, ഉണ്ടല്ലേ?
എന്നാലും ഇത്ര പുരോഗമനിയില്ല.
ആ, ഇപ്പൊ ഒരു സിനിമയ്ക്ക് ശേഷം ഈ ഫോണിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിന് ശേഷം കൂടുതൽ ആൾക്കാർ വരുന്നില്ലേ ഇങ്ങോട്ട്?
ഓ, കുഞ്ഞിരാമായണം വേറെ ഏതോ രണ്ട് മൂന്ന് പടമൊക്കെ എടുത്തു പോലെ.
ഹൃദയം, ഹൃദയം പറഞ്ഞ സിനിമ.
ആ മോഹൻലാലിൻ്റെ മാനും ഇവിടെ വെച്ച് കല്യാണമൊക്കെ നടന്നില്ലേ, അതതാ അവിടെ വെച്ചിട്ടാണ് ആ വണ്ടി നിൽക്കണതിൻ്റെ അപ്പുറത്ത്.
ആ ആ അത് ശരി.
ആ കലാമണി വെറുതെ വന്നുകൊണ്ട് വന്നിട്ട് ഇവിടെ വന്നിട്ടല്ലേ കഴിഞ്ഞിട്ട് പോയതിന് മൂന്നാം പക്കം ചത്തത്.
ഞാൻ ആ എന്നാ ശരി.
ശരി.
അങ്ങനെ നമ്മൾ നമ്മുടെ ലാസ്റ്റ് ലൊക്കേഷനായിട്ടുള്ള വാമല പല്ലാവൂർ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കുന്നിന് മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന് ഏകദേശം ഇരുന്നൂറ്റമ്പത്തോളം വർഷം പഴക്കമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ കുഞ്ഞിരാമായണം, ഹൃദയം തുടങ്ങിയ സിനിമകൾക്ക് ശേഷമാണ് ഈ സ്ഥലം കൂടുതൽ ഫേമസ് ആയതും ആളുകൾ കൂടുതൽ ഇങ്ങോട്ട് വരാൻ തുടങ്ങിയതും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഏകദേശം ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂവിൽ വിശാലമായി പരന്നു കിടക്കുന്ന പാടങ്ങളും നെല്ലിയാമ്പതി മലനിരകളും കാണാൻ സാധിക്കും. കൂടുതൽ ആൾക്കാർ ഇവിടെ വരുന്നത് സൂര്യാസ്തമയം കാണാനാണ്. പിന്നെ അത്യാവശ്യം നല്ല കാറ്റുണ്ട് ഇവിടുന്ന്. അപ്പോൾ പ്രത്യേക ഒരു സുഖമാണ് ഇവിടെ വന്നിരിക്കുന്ന സമയത്ത്.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് കാഴ്ചകളെല്ലാം കണ്ടിറങ്ങി. ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. നമ്മുടെ പാലക്കാട് കൊല്ലങ്കോട് യാത്ര അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. എത്ര കണ്ടാലും മതിവരാത്ത ഒരു സ്ഥലമാണ് നമ്മുടെ പാലക്കാട്. ഗ്രാമീണ തനിമ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളും കുന്നുകളും മലകളും എല്ലാം കണ്ണിന് കുളിർമ നൽകുന്നതാണ്. എന്തായാലും ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ പാലക്കാട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അതെല്ലാം ഓരോ വീഡിയോസായിട്ട് നമുക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പാലക്കാട് ഭാഗത്തേക്ക് വരാൻ പറ്റിയ സമയം എനിക്ക് തോന്നുന്നത് മഴക്കാലത്താണ്. പൊതുവെ നമുക്കെല്ലാവർക്കും അറിയാലോ, പാലക്കാട് പറയുമ്പോൾ അത്യാവശ്യം ചൂട് കൂടിയ സ്ഥലമാണ്. അതുകൂടാതെ മഴക്കാലത്ത് നമ്മൾ ഈ കണ്ട കാഴ്ചകളെല്ലാം ഒന്നുകൂടി വേറൊരു വൈബിലായിരിക്കും നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. പിന്നെ വീക്കെൻഡ്സിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ അത്യാവശ്യം തിരക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. ഏകദേശം വൈകുന്നേരങ്ങളിലാണ് കൂടുതൽ തിരക്ക് വരാറ്, രാവിലെ അത്ര തിരക്കുണ്ടാവില്ല. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, യാത്ര പോകുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. മെയിനായിട്ട് നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ നീറ്റായിട്ടും ക്ലീനായിട്ടും സൂക്ഷിക്കുക. അതുപോലെ പ്ലാസ്റ്റിക് വേസ്റ്റുകളൊന്നും എവിടെയും വലിച്ചെറിയാതിരിക്കുക. ഇതൊക്കെ നമ്മളോരോ യാത്രക്കാരുടെയും ഉത്തരവാദിത്തങ്ങളാണ്. നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോസെല്ലാം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ ഇത് ഇനി ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.